പുണ്യ പുരാതനമായ റമദാൻ മാസത്തിൻ്റെ വിശുദ്ധിയെ ഒട്ടാകെ തകർത്തുകൊണ്ട് ഹമാസുമായി യുദ്ധം തുടരാൻ ഇസ്രായേൽ തീരുമാനിച്ചു. നയതന്ത്ര ചർച്ചകൾ കെയ്റോയിൽ, ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന നയതന്ത്ര ചർച്ചകളെല്ലാം അടിച്ച് പിരിഞ്ഞു. ഹമാസ് പറയുന്നിടത്ത് ഇസ്രായേലും എത്തിയില്ല. ഇസ്രായേൽ പറയുന്നത് കേട്ട് ഹമാസും എത്തിയില്ല. ഹമാസ് പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയം നടപ്പിലാക്കണം എന്നാണ്. മാത്രമല്ല, ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന കൂട്ടക്കുരുതി, വംശഹത്യ, മുസ്ലിം ഹത്യ നിർത്തലാക്കണം എന്നാണ്. ഇതൊന്നും ഇസ്രായേലിന് സ്വീകരിക്കാൻ പറ്റില്ല. ഇത്രയും വ്യവസ്ഥകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം വംശഹത്യ അടക്കമുള്ള പല പല വ്യവസ്ഥകളും സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലുമായി ശാശ്വത പരിഹാരം, ശാശ്വത യുദ്ധപരിഹാരം കാണാം എന്നാണ് ഹമാസ് പറഞ്ഞ് അവരുടെ പ്രതിനിധികൾ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിയത്. പലസ്തീനെ അവർ കാണുന്നത് സ്വതന്ത്ര രാഷ്ട്രമായിട്ടാണ്. പലസ്തീൻ സ്വതന്ത്രമാകണം, ഗസ സ്വതന്ത്രമാകണം. സ്വതന്ത്രമാകുന്ന രാജ്യത്ത് മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഭവം. അവിടെയാണ് വലിയ പ്രശ്നം. ഇസ്രായേലിന് ഇത് ചിന്തിക്കാനും പറ്റാത്ത ഒരു സംഭവമാണ്. ചുമ്മാ കൊണ്ടുപോയി യുദ്ധത്തിനിറങ്ങി, ചുമ്മാ കയറി അങ്ങ് യുദ്ധത്തിനിറങ്ങി. 2 ദിവസം മുമ്പ് ബന്ധുക്കളെയും ഹമാസിനെയും തുടച്ച് വടിച്ച് വടിച്ച് ഷേവ് ചെയ്ത് ഒക്കെ നീക്കുമെന്നൊക്കെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഈ ഷേവ് ചെയ്യുമ്പോൾ ഇത് നീങ്ങുന്നില്ല. താടി ഉള്ളവനെ ഷേവ് ചെയ്താൽ ഇത്തിരി പാടാണ് ആ ഷേവിങ് പൂർത്തിയാക്കാൻ. ബെഞ്ചമിൻ നെതന്യാഹു ഷേവിങ് പൂർത്തിയാക്കാൻ പാടുപെടുകയാണ്. എന്തായാലും ഹമാസ് പറഞ്ഞിരിക്കുന്നു, ഇതൊന്നുമല്ല പ്രശ്നം, ഹമാസ് പറഞ്ഞ വാക്കുകളാണ് പ്രശ്നം. എന്തായാലും ഹമാസ് പറഞ്ഞിരിക്കുന്നു, റമദാൻ മാസത്തിൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും. മറ്റൊരിടത്ത് ഈ റഫ അതിർത്തിയിൽ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്റ്റ് നോക്കിക്കൊണ്ടിരിക്കില്ല. അവർക്ക് നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അവർ കയറി നിരങ്ങും. നിരങ്ങിയല്ല, അവരുടെ നിരങ്ങക്കം ഇത്തിരി ബോറായി പോവും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെ. എന്തായാലും യുദ്ധം എന്തായാലും തുടർന്നു പോകും. മാസങ്ങളോളം വർഷങ്ങളോളം തുടർന്നു പോകും. ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് ആവില്ല. ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് ആവില്ല എന്ന് മാത്രമല്ല, ഹമാസിൻ്റെ രോമത്തിൽ തൊടാൻ പോലും ഇസ്രായേലിന് ആകില്ല. പിന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന വട്ടൻ, അതിനെ വട്ടനെന്ന് തന്നെ പറയുക. ഈ തിരുവനന്തപുരം ഭാഷയിൽ വട്ടൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഈ പ്രാന്തനെ വട്ടൻ എന്നാണ് പറയുന്നത്. ഈ വട്ടം കിടന്ന് എന്തൊക്കെയോ ചെയ്യുന്നു.
വടക്കൻ ഗസ ഞങ്ങൾ പിടിച്ചെടുക്കുന്നു, തെക്കൻ ഗസ പിടിച്ചെടുക്കുന്നു, ഖാൻ യൂനിസ് പിടിച്ചെടുക്കുന്നു, ദാ ഇപ്പോൾ ഞങ്ങൾ റഫയിലേക്ക് പോകുന്നു. എവിടെ? ഒരിടത്തും പോയില്ല. റഫയിലേക്ക് പോയാൽ ഒരറയും. റഫയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുവരെയുള്ള യുദ്ധമല്ല അവിടെ നടക്കാൻ പോകുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾ ഒന്നാവുകയാണ്. അതാണ് മുസ്ലിങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ വേണമെന്നേ.